കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കയ്പമംഗലം നിയോജകമണ്ഡലം വാർഷിക സമ്മേളനം നടന്നു കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കയ്പമംഗലം നിയോജകമണ്ഡലം വാർഷിക സമ്മേളനം നടന്നു കേരളത്തിലെ സർക്കാർ ജീവനക്കാരോടും പെൻഷൻകാരോടും പുലർത്തേണ്ടതായ മര്യാദയും പരിഗണനയെ പരിഗണിക്കപ്പെടേണ്ടതായ മാനദണ്ഡങ്ങളും മുഖവിലയ്ക്കെടുക്കാത്ത ഇടതുപക്ഷ സർക്കാർ പൊതുസമൂഹത്തിൽ ഒറ്റപ്പെടുമെന്നും അത് തിരിച്ചറിയുന്ന പൊതുജനം അടുത്ത പൊതു സമ്മതി സമ്മതിദിനാവകാശം വേണ്ടവിധം ഉപയോഗിക്കുമെന്നും ഒരു വർഷത്തിനുശേഷം പെൻഷൻകാരെ പരിഗണിക്കുന്ന ഒരു സർക്കാർ നിലവിൽ വരുമെന്നും മുൻ എംപിയും കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റുമായ ടി എൻ പ്രതാപൻ പറഞ്ഞു കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ അസോസിയേഷന്റെ കായ്പമകൾ നിയോജകമണ്ഡം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു സാമൂഹ്യ ജീവിതവുമായി ജീവിതവുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട കുടുംബ കാര്യങ്ങൾ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടിയും സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടിയും ജീവിതം സമർപ്പിച്ച ആളുകൾ സർവീസിൽ നിന്നും ശേഷം അവർക്ക് കൊടുക്കപ്പെടേണ്ട പരിഗണനകൾ പലപ്പോഴും വരണ്ടപ്പോഴും നിഷേധിക്കപ്പെടുന്നു എന്നതാണ് വർത്തമാനകാലത്തെ ഏറ്റവും സങ്കടകരമായ കാര്യം ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ മുതിർന്ന പൗരന്മാർക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ലോകത്തിന്റെ ലോകത്തിന്റെ യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിലെ സാമൂഹിക വ്യവസ്ഥകളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ അവിടെയെല്ലാം മുതിർന്ന പൗരന്മാർക്ക് അത് അവരുടെ ആരോഗ്യ സുരക്ഷയ്ക്ക് വേണ്ടിയായാലും ജീവിത സുരക്ഷയ്ക്ക് വേണ്ടിയായാലും ഭരണകൂടങ്ങൾ പ്രത്യേകമായ പരിഗണന നൽകപ്പെടുന്നത് പഠിക്കാൻ ശ്രമിക്കുന്ന ആണ് പക്ഷെ നമ്മുടെ സാമൂഹിക സാഹചര്യത്തിൽ അങ്ങനെ ഉണ്ടാകുന്നതിന് പകരം നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിക്കുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സംഘടിതമായ പിന്നെ പ്രസ്ഥാനങ്ങളുള്ള സ്ഥലമാണല്ലോ കേരളം നമ്മൾ സാക്ഷരതയിൽ പ്രഥമസ്ഥാനത്താണ് ബോധത്തിൽ പ്രഥമ സ്ഥാനത്താണ് അതേപോലെ തന്നെ ഏത് പ്രതികരണത്തിൽ നമ്മൾ പ്രഥമ സ്ഥാനത്താണ് അങ്ങനെയുള്ള കേരളം പോലെയുള്ള സംസ്ഥാനത്ത് പോലും സർവീസിൽ നിന്നും വിരിഞ്ഞ പെൻഷൻകാരായ ആളുകളോട് ക്രൂരമായ നിന്ദയാണ് നിരന്തരമായി കാണിച്ചു കൊണ്ടിരിക്കുന്നത് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എസ് സെയ്ദു മുഹമ്മദ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി റേറ്റംഗം ടി എം കുഞ്ഞുമൊയ്തീൻ മുഖ്യപ്രഭാഷണം നടത്തി ജില്ലാ പ്രസിഡന്റ് കെ ജി ഉണ്ണികൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു നിയോജകമണ്ഡലം സെക്രട്ടറി കെ എസ് ജിനജ് രാജ് നിയോജക മണ്ഡലം സെക്രട്ടറി കെ എസ് ജിനരാജൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എ മുഹമ്മദ് സഗീർ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു ജില്ലാ സെക്രട്ടറി ഡേവിസ് സ്റ്റീഫൻ അസോസിയേഷനിൽ പുതുതായി അംഗത്വം എടുത്തവരെ സ്വീകരിച്ചുകൊണ്ട് സംസാരിച്ചു കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളെ തെരഞ്ഞെടുക്കപ്പെട്ട അസോസിയേഷൻ മെമ്പർമാരായ ഇ കെ സോമൻ പി കെ റഹ്മാൻ സി ബി ജയലക്ഷ്മി കെ കെ സഫർ അലിഖാൻ സതീഷ് ബാബു എന്നിവരെ അനുമോദിച്ചുകൊണ്ട് ജില്ലാ ട്രഷർ സത്യനാഥൻ സംസാരിച്ചു ഡി സി സി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി എച്ച് മഹേഷ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ബി മൊയ്തോ യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ പി എസ് മുജീബ് റഹ്മാൻ കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എം ഷൈൻ അസോസിയേഷൻ സംസ്ഥാന കൌൺസിൽ അംഗങ്ങളായ പ്രൊഫസർ കെ എസ് സിറാജ് സുധാകരൻ മണപ്പാട്ട് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ വി സി കാർത്തികേയൻ പി എൻ മോഹനൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എം മുഹമ്മദ് സകീർ വനിതാ ഫോറം നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എച്ച് ലൈല ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പ്രൊഫസർ പി കെ നൂറുദ്ദീൻ വി കെ സെയ്തു ജില്ലാ കൗൺസിലംഗങ്ങളായ ഇ കെ സോമൻ ടി എസ് രാജേന്ദ്രൻ ഒ സി മുരളീധരൻ നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എം ബഷീർ നിയോജകമണ്ഡലം ജോയിന്റ് സെക്രട്ടറിമാരായ പി ജി കൃഷ്ണനുണ്ണി കെ കെ സഫറൽ ഖാൻ നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് സി ബി ജയലക്ഷ്മി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു ജില്ലാ ട്രഷർ പി ആർ സത്യനാഥൻ ഭരണാധികാരിയായി നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ കെ എസ് എസ് പി എ കയ്പമംഗലം നിയോജകമണ്ഡലം ഭാരവാഹികളായി പ്രസിഡന്റായി പി എസ് സയ്ദ് മുഹമ്മദിനെയും സെക്രട്ടറിയായി പി ജി കൃഷ്ണനൊണ്ണിയെയും ട്രഷറർ അഡ്വക്കേറ്റ് കെ എം ബഷീറിനെയും വൈസ് പ്രസിഡന്റുമാരായി കെ എസ് ജിനരാജൻ സി ബി ജയലക്ഷ്മി എന്നിവരെയും എം എസ് പ്രേമാനന്ദൻ എന്നിവരെയും ജോയിന്റ് സെക്രട്ടറിമാരായി ഒ സി മുരളീധരൻ സഫറലി ഖാൻ കെ കെ ഗോപിനാഥൻ എം വനീത് എം വനിത ഫോറം പ്രസിഡന്റ് വനിതാ ഫോറം പ്രസിഡന്റ് കെ എച്ച് ലൈല വനിതാ ഫോറം സെക്രട്ടറി ചാന്ദിനി കെ കെ എന്നിവരെ തെരഞ്ഞെടുത്തു